Hello guys, welcome to my live chat. ഞാൻ ആദ്യം ഒന്ന് ലൈവിൽ വന്ന് പോയതാണ്, പക്ഷെ ആ സമയത്ത് എൻ്റെ വോയിസ് ക്ലിയർ അല്ല എന്ന് കുറേ ആളുകൾ പറഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ വീണ്ടും എഗെയിൻ വന്നതാണ്. വോയിസ് ക്ലിയർ അല്ല ക്ലിയർ അല്ല എന്ന് പറഞ്ഞു. വോളിയം ഓൾറെഡി കുറഞ്ഞും കിടക്കുമായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും നോട്ടിഫിക്കേഷൻ വീണ്ടും പോകുമോ, ആ മുമ്പ് ലൈവിൽ വന്ന ആളുകൾ വീണ്ടും വരുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം, കുറച്ച് ആളുകളെങ്കിലും വരും. San hello, San hello, hi. പറയുന്നത് കേൾക്കാമോ? മറ്റേതോ ഒരാളും കൂടി ലൈവിൽ വന്നിട്ടുള്ളതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഹായ് അയച്ചേക്കാമോ? ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ please? Where are you from, what you doing? അഞ്ചു പേര് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ലൈവിൽ ആരെങ്കിലും എൻ്റെ ലൈവ് കാണാൻ കയറി ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ. നിങ്ങൾ എവിടെ നിന്നാണ്, നിങ്ങളെ പേര് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന്, എന്നിട്ട് അതിന് ശേഷമൊക്കെ നമുക്ക് പതുക്കെ നമ്മുടെ കണ്ടന്റിലേക്ക് പോകാം. ഞാനിപ്പോൾ കുറേ ആയിട്ട് അങ്ങനെയാണ്. കാരണം എൻ്റെ ലൈവിൽ വരുന്ന ആളുകളുടെ കമൻസ് വായിക്കണം, അവരെ മാനിക്കണം, വിശേഷങ്ങളൊക്കെ തിരക്കി എൻ്റെ കമൻറ്റിലേക്ക് അല്ലെങ്കിൽ എൻ്റെ കണ്ടന്റിലേക്ക് ഞാനങ്ങ് പോകും. മനു ഹലോ, അനീഷ് ചേട്ടാ ഹലോ. നിങ്ങളൊക്കെ എവിടുന്നാണ്, ഏത് സ്ഥലമാണ്, കേരളത്തിൽ ഏത് ജില്ലയിലാണ്? ഷൈജു ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം, ഒരാൾക്കല്ല എല്ലാവർക്കും നമസ്കാരം. Welcome to my live chat. Voice ഒക്കെ ക്ലിയർ ആണല്ലോ? എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ അല്ലേ? ഞാനൊന്ന് കുളിച്ചിട്ടൊക്കെ ഒന്ന് കയറി വന്നേ ഉള്ളൂ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാനേ ഇൻസ്റ്റാഗ്രാമിലും കണ്ടന്റ് ചെയ്യണം, ഇതിലും ചെയ്യണം, എല്ലാം ഈ ശബ്ദം ഉപയോഗിച്ചും തൊണ്ട ഉപയോഗിച്ചും ആയതുകൊണ്ട് തന്നെ തൊണ്ടയ്ക്ക് തീരെ റെസ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ തൊണ്ടയ്ക്ക് ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് വളരെ ലിമിറ്റായിട്ടാണ് എനിക്ക് പറയാൻ പറ്റൂ. ഞാൻ ഈ ഒരു സ്പീഡിലും ഈ ഒരു ഈ ഊർജ്ജത്തിലും അല്ല, ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടന്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഊർജ്ജത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഓക്കെ, ഷൈജു നിലമ്പൂരാണല്ലോ. നിലമ്പൂർ ആയിഷയൊക്കെ അറിയൂലേ? ഞാൻ നാടകരംഗത്താണ് വർക്ക് ചെയ്യുന്നത്. നിലമ്പൂർ ഒരു വേറൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, നിലമ്പൂർ മണിച്ചേട്ടൻ എന്ന് പറയും. പുള്ളിക്കാരൻ ഒരു നല്ല ആർട്ടിസ്റ്റൊക്കെയാണ്, അറിയപ്പെടുന്ന ഒരു നാടക ആർട്ടിസ്റ്റാണ്. കണ്ണൂർ, സാന്റെ വീട് കണ്ണൂരാണ്. കണ്ണൂർ എവിടാണ്? കണ്ണൂർ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോഗ്രാം വടക്കോട്ടായിരുന്നു. കണ്ണൂര്, കോഴിക്കോട്, കാസർഗോഡ് തന്നെയാണ്. തൃശ്ശൂർ തൊട്ട് അങ്ങോട്ടേക്ക് ഫുള്ള് ആയിരുന്നു പ്രോഗ്രാം. ഏറ്റവും കൂടുതൽ വടക്ക് ഭാഗത്താണ് ഞാൻ പ്രോഗ്രാം ചെയ്തത്. രമണ ഹലോ.
ഉം, കുറച്ചധികം ആളുകൾ ലൈവിൽ വന്നതായിട്ട് കാണുന്നു. ഈ വന്നവരൊക്കെ ഇങ്ങനെ അവിടെ മിണ്ടാണ്ട് നിൽക്കാതെ ഒന്ന് ഒന്ന് ഹായ് അയക്കൂ, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ, നിങ്ങളൊക്കെ എവിടെ നിന്നാണ് എന്താണെന്നൊക്കെ ഒന്ന് പറയൂ. വൈഷു അമ്മു, വൈഷു അമ്മു ഹലോ. റാംബോ, ആ ശൈല ചേച്ചി നമസ്കാരം. ചോറൊക്കെ ഉണ്ടോ? കുളിച്ചോ? ആ, Rambo hello hello hello. Adith hi. Rambo, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. Okay, how are you Rambo? Vipin Pattambi hello, നമസ്കാരം ചേട്ടാ. Do you had your dinner? ആ no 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 no. ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആകും. ഞാൻ ഡയറ്റിലാണ്, അതുകൊണ്ട് വളരെ കുറച്ചാണ് ഫുഡ് ഉള്ളൂ. പക്ഷെ എനിക്ക് ടൈമിംഗ് ഒന്നും കറക്റ്റായിട്ട് പാലിക്കാൻ പറ്റുന്നില്ല. ചോറുണ്ടോ ചേച്ചി? എന്താ ചേച്ചി പ്രത്യേകിച്ച് കറികളൊക്കെ? ചെട്ടിക്കുളങ്ങര ആലപ്പുഴ, അവിടെയും പ്രോഗ്രാമിന് വന്നിട്ടുണ്ട് ഞാൻ. Can you do one challenge with one super chat? I don't know how to do. എനിക്കറിയില്ല റാംബോ, അതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. ഞാനിങ്ങനെ എനിക്ക് വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്യാനുള്ള ഒരു നെറ്റിൻ്റെ പ്രശ്നമൊക്കെ എനിക്കിവിടെ ഉള്ളത് കൊണ്ടും അത് പോസിബിൾ അല്ലാത്തതുകൊണ്ട് രാവിലെ എടുക്കുന്നൊരു വീഡിയോ ആണെങ്കിൽ ഞാൻ നോർമലി കൈൻ മാസ്റ്ററിലൊക്കെ എഡിറ്റ് ചെയ്ത് തമ്പനയിലും ഒക്കെ ഇട്ട് പിടിച്ച് അപ്ലോഡായി വരുമ്പോൾ വൈകുന്നേരമാവും. അതിലും ഭേദം എനിക്ക് പറയാനുള്ള കണ്ടന്റ് ഞാനിങ്ങനെ ലൈവിൽ വന്നിരുന്ന് പറയുന്നതാണ് എനിക്ക് ബെറ്റർ എന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ തിരഞ്ഞെടുത്തത്. Will tell you one challenge. I don't know how to do live challenge. I don't know. എനിക്കറിയില്ല റാംബോ എന്താ നിങ്ങൾ ഉദ്ദേശിക്കണമെന്ന്. ഞാൻ വൈഷു, ഞാൻ കോട്ടയമാണേ. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
വാരി തിന്നടാ, ചോറുണ്ടോ?
എവിടെ നിന്നാണ്?
ഒരു വെള്ളം കൊണ്ടാണ് ചോറ് തിന്നുന്നത്, അച്ഛൻ്റെ അമ്മ തിന്നുന്ന പോലെ.
പിന്നെ നമ്മൾ പതിവായിട്ട് നമ്മുടെ ലൈവിൽ വരുന്ന ആളുകളെ ഒന്നും കാണുന്നില്ല. Just doing live, I don't know. എനിക്കറിയത്തില്ല, ക്ലിയർ ആയിട്ട് പറയൂ നിങ്ങൾ എന്താ ഉദ്ദേശിക്കണമെന്ന്. ഞാൻ കണ്ടന്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് വന്നത്. ഇപ്പൊ ഏകദേശം പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കിടക്കുന്നതിനൊക്കെ മുമ്പ് ഒരു ലൈവ് വരണം, ഒരു കണ്ടന്റ് പറഞ്ഞ് അവസാനിപ്പിച്ച് പോകണം. ഫുഡ് കഴിക്കണം, നേരത്തെ കിടക്കണം. എനിക്ക് പനിയാണ്, ബുദ്ധിമുട്ടാണ്, ഇത്തിരി തൊണ്ടയ്ക്കൊക്കെ വേദന വേദനയായിട്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് വിത്തൗട്ട് മേക്കപ്പ് ആണ് കേട്ടോ. വിത്തൗട്ട് മേക്കപ്പ് എൻ്റെ സ്കിൻ ഇതാണ്, എൻ്റെ സ്കിൻ ടോൺ ഇതാണ്. ഡാർക്ക് ഗേൾ ആണ് ഞാൻ, കണ്ടില്ലേ? What is your content? Just എനിക്ക് ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ രേണു സുധിയാണ്. ഞാൻ രേണു സുധിയുടെ കണ്ടന്റ് ഇന്നലെ എന്തോ സംസാ ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ് രേണു സുധിയുടെ കണ്ടന്റ് മിക്കവാറും ലാസ്റ്റ് ആയിരിക്കും, ഇത് പറയണ്ട, ഇനി വേണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ഒരു ഒരു തരത്തിലുമേ ഗൂഗിള് സമ്മതിച്ചു തരത്തില്ല. കാരണം റീച്ചുള്ള ഒരു കണ്ടന്റിനെ കുറിച്ച് സംസാരിച്ചെങ്കിൽ മാത്രമാണ് വീഡിയോയും കയറി പോകത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, വെറുതെ എന്തെങ്കിലും വന്ന് പറയുന്നതല്ല, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് പോകേണ്ടതുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. Ranju hello hi. Geetha Kumari hi hello.
പിന്നെ ജാസ്മിൻ അഭിനയിച്ച നാടകം എന്തൊക്കെയാണ്? ആ ചേച്ചി, ഞാൻ കഴിഞ്ഞ വർഷം നിങ്ങളൊക്കെ കണ്ണൂര് ഒരു വാഹനാപകടത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിരുന്നു. ഒരു ബസ് പത്തടി താഴ്ചയിലേക്ക് മറിഞ്ഞിട്ടൊരു നാടക വണ്ടിയിലെ രണ്ടുപേരും മരിച്ചുപോയി എന്നൊക്കെ ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? കണ്ണൂർ കേളകത്ത് വെച്ചിട്ട്. അത് ദേവ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ ട്രൂപ്പാണ്. അത് കായംകുളത്തുള്ളൊരു നാടക സമിതിയാണ്. കഴിഞ്ഞ വർഷം മരിച്ചുപോയ ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഞാൻ ആ നാടകത്തിൽ, വനിതാ മെസ് എന്നാണ് ആ നാടകത്തിന്റെ പേര്, അതിലാണ് കഴിഞ്ഞ വർഷം അഭിനയിച്ചത്. ഈ വർഷം സംസ്ഥാന അവാർഡിൽ സ്പെഷ്യൽ ജൂറിയൊക്കെ ആ നാടകത്തിന് ലഭിച്ചു. ആ നാടകത്തിൽ എൻ്റെ കൂടെ അഭിനയിച്ച ഒരു ചേച്ചിക്കാണ് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം കിട്ടിയത്. എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ല. എന്താണ് മൊയ്തീനെ, എന്താ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഉം അപ്പൊ എന്തായാലും ഒരു ആറ് മിനിറ്റ് ആയി. എന്നാ പിന്നെ രേണുസുധിയുടെ കണ്ടന്റിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾക്ക് അറിയാലോ രേണുസുധി എത്രത്തോളം കോൺട്രവേഴ്സിയിലാണ് ഇവിടെ നിൽക്കുന്നതെന്നും എത്രത്തോളം രേണുസുധി രേണുസുധി എന്ന് പറയുമ്പോൾ ഗൂഗിളിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം സെർച്ചിങ് ഉള്ള, ഏറ്റവും അധികം റേറ്റിംഗിൽ നിൽക്കുന്ന ഒരു പേരാണ് രേണുസുധി. ഒരു കണ്ടന്റ് ആണ്, സോഷ്യൽ മീഡിയ കണ്ടന്റ് ആണ് രേണുസുധി എന്ന് വേണമെങ്കിൽ പറയാം. രേണുസുധിയുടെ പേര് വെച്ചുകൊണ്ട് തന്നെ ഇപ്പൊ എന്നെ പോലുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഒരുപാട് അരി അരിക്കുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു ഓൾറെഡി. ഷൈജു രേണുസുധിയാണ്. അശ്വിൻ ചേച്ചി, I am from Tamil Nadu. Okay Ashwin, welcome to my live chat. അപ്പൊ ഞാൻ പറയുന്നതേ, ഞാൻ ഇന്നലെ വളരെ കണിശമായിട്ട് ഞാൻ രേണുവിന്റെ കാര്യം സംസാരിച്ചതാണ്. എല്ലാവരും കൂടെ രേണുവിനെതിരെ ഇത്രയും സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത്രയ്ക്ക് വറക്കേണ്ട കാര്യമൊന്നുമില്ല, വറക്കാൻ മാത്രം ഒന്നും ഒരു കാര്യവും രേണു ഇവിടെ ചെയ്യുന്നില്ല അല്ലേ? നമ്മുടെ സമൂഹത്തിന് ദോഷകരമാകുന്ന ഒരു കാര്യങ്ങളോ, സമൂഹത്തിനൊരു മോശം മെസ്സേജ് തരുന്ന ഒരു കാര്യങ്ങളോ, ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിയോ, ഭരണഘടനയ്ക്ക് വിധ അതീതമായിട്ടുള്ളതോ അല്ലെങ്കിൽ പിന്നെ വിരോധമായിട്ടുള്ളതോ വിപരീതമായിട്ടുള്ള ഒരു കാര്യങ്ങളും രേണുസുധി ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ എന്തിനാണ് രേണുസുധിനെ എല്ലാവരും കൂടി ഇങ്ങനെ മറക്കുന്നത്? അത് വേണ്ട. കണ്ടന്റ് പറയുന്നത് ഞാനാണെങ്കിൽ പോലും, ഞാൻ അടക്കമുള്ള ആളുകൾ കണ്ടന്റ് പറയുമ്പോൾ കാണിക്കേണ്ട സാമാന്യ മര്യാദ, സാമാന്യ അവരുടെ പേരുച്ചരിക്കും ഉച്ചരിക്കുമ്പോഴെങ്കിലും പുച്ഛത്തോടെ അല്ലാതെ അല്പം മാന്യതയോടെ സംസാരിച്ചു കൂടെ എന്ന് ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ സംസാരിച്ചു. എൻ്റെ കണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമായിട്ട് രേണുവിന്റെ കണ്ടന്റ് സംസാരിച്ചപ്പോൾ ഞാൻ അതിൽ പരാമർശിച്ചു പോയ കാര്യമാണ്. കാരണം നം രേണുവിനോട് രേണുവിനെതിരെ വീഡിയോ ചെയ്യുന്ന പലരും, അല്ലെങ്കിൽ രേണുവിനെ കുറിച്ച് പറയുന്ന പലരും, ഞാൻ അടക്കമുള്ളവർ, ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും രേണുവിനെ ഒരിക്കലും ഞാൻ ചില ഫാക്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. രേണു ചില അറിവില്ലായ്മ പറ്റുന്നതും എടുത്തുചാട്ടങ്ങളും പിന്നെ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നറിയാതെ കിടന്നുകൊണ്ട് പകട പന്ത്രണ്ട് കളിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും രേണുവിനെയോ ഒരു രേണുവിൻ്റെ വ്യക്തിത്വത്തെയോ ഒന്നും ബ്ലെയിം ചെയ്യുന്ന തരത്തിലോ രേണുവിൻ്റെ പേര് പോലും പുച്ഛഭാവത്തോടെ സംസാരിക്കുന്ന ഒരു സാഹചര്യങ്ങളിലൊന്നും എൻ്റെ വീഡിയോ ഉൾപ്പെട്ടിട്ടില്ല. കാരണം രേണുവിനോട് എനിക്ക് ഇനി ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാൽ പോലും രേണുവിൻ്റെ പേരിൽ എന്താണ് അങ്ങനെ ഒരുമാതിരി മാക്രി കോക്രി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു വല്ലാത്ത രീതിയിലൊക്കെയാണ് രേണുവിൻ്റെ പേര് പോലും പലരും കണ്ടന്റിൽ പറയുന്നത്. അറ്റ്ലീസ്റ്റ് അവരുടെ പേര് പറയുമ്പോഴെങ്കിലും ഒരു മാന്യത കാണിച്ചുകൂടെ? കാരണം ഇവിടെ പല ആൾക്കാരും വീഡിയോ ചെയ്യുമ്പോൾ ഇവരുടെയൊക്കെ വീട്ടിലിരിക്കുന്ന എന്തോ സാധനം രേണു ഒന്ന് എടുത്തോണ്ട് പോയ പോലെയും ഇവരുടെ ഭാര്യമാരെയൊക്കെ അടിച്ചോണ്ട് പോയ പോലെയും അല്ലെങ്കിൽ ഭർത്താക്കന്മാരെയൊക്കെ അടിച്ചോണ്ട് പോയ പോലത്തെ രീതികളൊക്കെയാണ് രേണുവിനെ കുറിച്ചുള്ള കണ്ടന്റ് ചെയ്യുമ്പോൾ. അപ്പൊ ആ ഒരു രീതി വേണ്ട, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിന്ന് മാറിയിട്ട് എനിക്കെന്താണോ ഫാക്ട് പറയാനുള്ളത് അല്ലെങ്കിൽ ഡിഫക്റ്റ് പറയാനുള്ളത് അതിനെക്കുറിച്ച് പറയുന്നു പോകുന്നു. കാരണം നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം. ഒരാളെ നമുക്ക് വല്ലാതെ ക്രിറ്റിസം ചെയ്യണമെങ്കിലും വല്ലാതെ നമ്മൾ അവരെ വലിച്ചു കീറി ഒട്ടിക്കണമെങ്കിലും ഒക്കെ അല്ലേ. സോ ഞാൻ ആ ഒരു വിഷയം പറഞ്ഞു പോന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടെന്ന് പറഞ്ഞാൽ Renu Sudhi ഇതാ അറസ്റ്റിൽ, Renu Sudhi അറസ്റ്റിൽ, Renu Sudhi അറസ്റ്റിൽ, അവിടെ അറസ്റ്റ്, ഇവിടെ അറസ്റ്റ്. സുധിയുടെ രണ്ടാം ഭാര്യ വീണ എസ് പിള്ള എന്ന് പറഞ്ഞിട്ടുള്ളൊരു മുഖമില്ലാത്ത സ്ത്രീ. അപ്പൊ ഐഡന്റിറ്റി ഇല്ലാന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. മുഖവും വാലും തലയും ഒന്നും ഇല്ലാത്ത ഒരു സ്ത്രീ രേണു സുധിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയൊക്കെ കൊടുത്തിട്ട് എന്താണോ അതിന്റെ റെസിപ്റ്റ് ഒക്കെ പൊക്കി പിടിച്ച് ഇതാണ് അതിന്റെ റെസിപ്റ്റ്, ഞാൻ പരാതി കൊടുത്തു, പോലീസുകാരനെ പരാതി സ്വീകരിച്ചു, Renu Sudhi ഉടൻ അറസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ ഈ ഒരു റെസിപ്റ്റും അതും ഇതും ഇവരുടെ കംപ്ലൈന്റ് കൊടുത്തതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറെ ആളുകൾ Renu Sudhi അറസ്റ്റിൽ, രേണു സുധിനെ പോലീസ് പൊക്കി പൊക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ അതിനാഘോഷിച്ചിട്ട് രേണു ഉടൻ അറസ്റ്റിലാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നു. രതീഷ് ഹലോ, ആ ഓക്കെ ചേച്ചി. അപ്പോൾ ഇതിനകത്തൊക്കെ എന്തെങ്കിലും ഒരു വാസ്തവമുണ്ടോ? ഞാൻ ഒന്നുകൂടെ ചോദിച്ചോട്ടെ. ആക്ച്വലി ഈ വീണ എസ് പിള്ള ആരാണ്? സുധിയുടെ രണ്ടാമത്തെ ഭാര്യയാണ്. ഇത് നിയമപരമായിട്ട് കെട്ടിയതാണോ അല്ലയോ? നിയമപരമായിട്ട് ബന്ധം വേർപെടുത്തിയിട്ടുണ്ടോ ഇല്ലയോ? ഇതിനകത്തൊക്കെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടോ? മുൻ ഭാര്യ ആയിരുന്നു, എന്നാൽ ഇപ്പോൾ നിലവിൽ ലീഗലി രേണു തന്നെയാണ് സുധിയുടെ ഭാര്യ. സുധിയുടെ ഇതിൽ രേണുവിനൊരു കുഞ്ഞുമുണ്ട്. എന്നാൽ വീണ എസ് പിള്ളയ്ക്ക് സുധിയുടെ ഇതിൽ കുഞ്ഞുങ്ങളോ ഇല്ല, ഒന്നുമില്ല. ഇതിനകത്തൊരു കാര്യമെന്ന് പറഞ്ഞാല് ആളുകൾ നിഷാനയ്ക്കും ബിജിക്കുമെതിരെ പ്രതികരിക്കണം. സാൻ ഇതിന് അതൊന്നും പ്രതികരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അവർക്കൊക്കെ ഒരുപാട് ഫാൻ ബേസ് ഉണ്ട്. സാൻ അവര് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മുടെ ഭരണഘടനയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ നിയമ നീതിന്യായ വ്യവസ്ഥയ്ക്കും ഇതൊന്നും പ്രശ്നമല്ലെങ്കിൽ ലൈസൻസ് ഉണ്ടെങ്കിൽ അവരത് ചെയ്യട്ടെ. അതിനകത്ത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇഷ്ടമുള്ള കുറെ ആളുകൾ ആ മേഖല തിരഞ്ഞെടുക്കും, അത് ഇഷ്ടമില്ലാത്തവർ കാണണ്ടല്ല. നമ്മളിതിനകത്തൊന്നും അത്തരം കാര്യങ്ങളിലൊന്നും റിയാക്ട് ചെയ്യാൻ പോയിട്ട് പ്രത്യേകിച്ച് യാതൊരു കാര്യവുമില്ല. അപ്പൊ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ വീണ എസ് പിള്ളയെ കുറിച്ചിട്ട് Renu Sudhi എവിടെയെങ്കിലും അവരെ കുറിച്ച് പറഞ്ഞതായിട്ടോ അവരെ മോശപ്പെടുത്തി പറഞ്ഞതായിട്ടോ ഞാൻ എങ്ങും കണ്ടിട്ടില്ല. ഇവര് തന്നെയാണ് ഞാനാണ് സുധിയുടെ രണ്ടാം ഭാര്യ എന്നും പറഞ്ഞുകൊണ്ട് ഇവര് തന്നെയാണ് സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നതും വെളിപ്പെടുത്തുന്നതും വോയിസ് പുറത്തു വിടുന്നതും ഒക്കെ ഇവർ തന്നെയാണ് ഇവരുടെ ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അല്ലാതെ രേണു എവിടെയും ഇങ്ങനെ ഒരു ഭാര്യയുള്ള കാര്യം ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് രേണു എവിടെയും പറഞ്ഞിട്ടില്ല. ഇവര് തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് വന്ന് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ അവർ സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് രേണുവിന് സൈ ഇട്ടിട്ട് അവരെ അവരിങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് രേണുവിനൊരു ഇന്റർവ്യൂവിൽ പറയേണ്ടി വന്നത്. അതാണ് അതിന്റെ സത്യം. അവരെ നിങ്ങൾക്ക് വലിച്ചു കീറിക്കൂടെ എന്നൊക്കെ രേണു ചോദിക്കുന്നുണ്ട്. കാരണം ഒരാവശ്യമില്ലാതെ വെറുതെ മാളത്തിലിരുന്ന ആൾക്കാരൊക്കെ എന്തിനാണെന്ന് ഇപ്പൊ ഈ ഒരു വേറൊരു കുടുംബവും കുഞ്ഞുങ്ങളുമായിട്ട് ജീവിക്കുന്നതാണ് ഈ സുധിയുടെ രണ്ടാം ഭാര്യയായിരുന്ന വീണ എസ് പിള്ള എന്ന് പറഞ്ഞ സ്ത്രീ. അപ്പൊ അത് ആ ജീവിതം അവിടെ ജീവിച്ചാ പോരെ? ഇവിടെ ഇപ്പൊ രേണു സുധിയുടെ പേരും പറഞ്ഞോ എങ്ങനെയെങ്കിലും ഫെയിം ആകുമോ ആവാതിരിക്കോ കോൺട്രവേഴ്സിയിൽ പെടുവോ പെടാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. ഇത് മാളത്തിലിരിക്കുന്ന എല്ലാവരും ആ തക്കം കിട്ടുമ്പോ ചാടി വെളി വന്നിട്ട് എല്ലാം വെളിപ്പെടുത്തിയിട്ട് അതെല്ലാം രേണുവിന്റെ തലയിൽ വെച്ച് കെട്ടുകയാണ്.
അളം മുട്ടിയ ചേരയും കടിക്കുമെന്ന് പറഞ്ഞ പോലെ വല്ലാതെ രേണുവിനെ ഹരാസ് ചെയ്തപ്പോൾ രേണുവിന് ഒരു ഇന്റർവ്യൂവിൽ പറയേണ്ടി വന്നു ഇങ്ങനെ ഒരു കാര്യം. അത് ഈ വീണയുടെ പേരും പറയുന്നില്ല, അവരെ മോശപ്പെടുത്തി ഒന്നും പറയുന്നില്ല. ഇങ്ങനെ ഒരു ഭാര്യ ഉള്ളതായിട്ട് നമുക്ക് ഇതാക്കാൻ കഴിയില്ല, അംഗീകരിക്കാൻ കഴിയില്ല, എനിക്കറിയില്ല, നിയമമൂല നിയമപ്രകാരമുള്ള ഭാര്യ ഞാനാണ്, എനിക്കാണ് കുഞ്ഞുള്ളത്. അത് രേണു പറഞ്ഞത് കറക്റ്റ് തന്നെയല്ലേ? വീണ എസ് പിള്ള എന്നാണോ, ആ എനിക്കറിയില്ല, ഏതെങ്കിലുമൊക്കെ ആളുകളുടെ പിന്തുണയോട് കൂടിയാണോ, യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആളുകളുമായിട്ടുള്ള എന്തെങ്കിലും കോണ്ടാക്റ്റിലൂടെയൊക്കെയാണോ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കേസും പിടിച്ച് പോയതെന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല അതിനകത്ത്. വീണ എസ് പിള്ളയെ നിങ്ങളെ ആരെങ്കിലും വല്ല എരിപിരി കയറ്റി വല്ലവരും കണ്ടന്റ് ചെയ്യുന്ന ആരെങ്കിലും ആരാന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം കുറെ ആൾക്കാർ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇങ്ങനെ അത് അത് ഇത് മറ്റത് മറിച്ചതെന്നും പറഞ്ഞ് രേണുവിനെ തകർത്ത് നാശമാക്കി അവസാനം പട്ടടയിലോട്ട് കുഴി വെട്ടി മൂട് എന്നുള്ള കണ്ടന്റ് അല്ലെങ്കിൽ ആ ഒരു കരാർ ഏറ്റെടുത്ത് ആ ഒരു മൈൻഡിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പൊ വീണ അയിന് അയിനൊന്നും ഇല്ല ചേട്ടാ, ഒയിന് ഇത് കേക്ക് അവിടെ ഇരുന്നുണ്ട്. വെറുതെ നിങ്ങൾ തോക്കിക്കയറി വെടി വെക്കാതെ ഞാൻ സംസാരിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ പറയില്ല. ചുമ്മാ കയറി കിടന്ന അയിന് ഒയിനെന്ന് നിങ്ങൾ കിടന്നുകൊണ്ട് ലൈവിൽ കിടന്നിട്ട് കമന്റ് ഇടാതെ ചേട്ടാ, വേറെ പണിയൊന്നുമില്ലേ? അപ്പൊ ഞാൻ ചോദിക്കുന്നത്, വീണ എസ് പിള്ള എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രേണുവിനെതിരെ പരാതി കൊടുത്തത്? അതായത് അവരുടെ വീണ എസ് പിള്ളയുടെ കുറച്ച് വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ലൈവ് ചാറ്റ് ആയതുകൊണ്ട് കണ്ടന്റ് ആയതുകൊണ്ട് എനിക്കിത് കേൾപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷെ വോയിസിൽ പറയുന്നത് ഇതാണ്: ഞാനൊരു അവളൊരു പെണ്ണല്ലേ, എന്നെ പോലെ ഒരു പെണ്ണല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ ഒതുങ്ങിയതാണ്, ഇത്രയും നാൾ ഞാൻ സഹിച്ചതാണ്, ഞാൻ ക്ഷമിച്ചതാണ്, ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല, എന്നെ വെറുതെ ആവശ്യമില്ലാതെ വലിച്ചു ഇടുന്നു. അപ്പൊ അതിനെന്തെങ്കിലും തെളിവുണ്ടോ? ആ തെളിവൊന്നുമില്ല. ഏതെങ്കിലും ഷോയിലോ ഇന്റർവ്യൂവിലോ ഒക്കെ പറഞ്ഞോ? അങ്ങനെയൊന്നുമില്ല. പക്ഷെ പുറത്ത് പല പല സൗഹൃദങ്ങൾക്കിടയിലും അറിയാവുന്ന പലരുടെ ഇടയിലും എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് രേണു പറയുന്നുണ്ട്. അത് ഞാൻ അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇനി എനിക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുക്കുന്നത്. പുറത്തു നിന്ന് വീണയെക്കുറിച്ച് രേണു എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ളൊരു പരദൂഷണം ഈ വീണയ്ക്ക് കിട്ടുന്നു. വീണ എരി എരിപിരി കയറ്റി ആരൊക്കെ എരിപിരി വീണയെ കയറ്റുന്നു, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് വെച്ച് കൊടുത്താൽ രേണു അകത്തു പോകും, രേണുവിനെ ഇപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് സബ് ജയിലിൽ അടയ്ക്കണം, റിമാൻഡിൽ ഒരു പതിനാല് ദിവസം വിടണം. ആ ഷിഹാബെ ഹലോ. അപ്പൊ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് അവർ കൊണ്ടുപോയി പരാതി കൊടുത്തപ്പോൾ പോലീസുകാർ സ്വീകരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ലേഡിയല്ലേ, അവർ പരാതി കൊടുത്താൽ സ്വീകരിക്കും പോലീസുകാർ. അതിൽ തക്കതായ കാരണമുള്ളത് കൊണ്ടാണ് അത് സ്വീകരിച്ചത് എന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടു. ഒരു കാര്യവും ഇല്ല. ഒരു കംപ്ലൈന്റ് കൊണ്ടേ കൊടുത്തു, പോലീസുകാർ കംപ്ലൈന്റ് കൈപ്പറ്റി റെസീപ്റ്റ് കൊടുക്കണം, അതാ തന്നെയാണ് റൂള്. പിന്നെ പോലീസ് അത് അന്വേഷിക്കും. എഫ് I R ഇടേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ എഫ് I R ഇടും വീണയുടെ കംപ്ലൈന്റിൽ. എഫ് I R ഇടേണ്ട അത്തരത്തിലുള്ള ഒരു കാര്യം അതിനകത്തുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രഥമ ദൃഷ്ടിയിൽ അതൊരു സംഭവമേ ഇല്ല. ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു കുറെ ഏഷണിയാണ് സത്യം പറഞ്ഞാൽ ആ കംപ്ലൈന്റ്. രേണു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ലയോ എന്നുള്ള കാര്യം. പക്ഷെ അത് കേസെടുത്ത് അന്വേഷിക്കാനും രേണുവിനെ പിടിച്ച് റിമാൻഡിലിടാനും ജയിലിലടയ്ക്കാനും മാത്രമുള്ള ഒരു കാര്യവുമില്ല അതിനകത്ത്.
ആ സബ്ജക്റ്റ് വിടൂ. താൻ ടിക്ടോക്കിൽ കണ്ടിട്ടുണ്ട്, you so talented, വേറെ എന്തെങ്കിലും പറ. രാജേഷ് എം, അശ്വതി അച്ചു, ഹലോ നമസ്കാരം. ചേട്ടാ, ഞാൻ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിലാണ് യൂട്യൂബിൽ ഇപ്പം നിൽക്കുന്നത്. സോ എനിക്ക് എന്തെങ്കിലും കറന്റ് ആയിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചല്ലേ പറ്റൂ. അതിൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഞാൻ വന്നിരുന്ന് പറയുന്നതാണ് Renu Sudhi എന്ന കണ്ടന്റ് അല്ല. അത് രേണുവിനെ കുറിച്ച് ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടി എൻ്റെ തലയ്ക്ക് ഓളമൊന്നുമില്ല. ഓക്കെ, ടിക്ടോക്കിൽ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. Okay, thank you so much, talented ആണെന്നുള്ള കമന്റും ഒക്കെ ഞങ്ങളുടെ അതിനൊക്കെ ഒരുപാട് സ്നേഹം, നന്ദി. അശ്വതി ഹലോ നമസ്കാരം. അപ്പൊ എന്തായാലും പോലീസ് കേസ് എടുത്തു. എന്താണ് അതിനകത്ത് എഫ് I R ഇട്ടിട്ടുണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. എഫ് I R ഇട്ടാൽ അതിന് ശിക്ഷ കിട്ടേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഒന്നുമില്ല. എഫ് I R ഇടാൻ മാത്രമുള്ള കാര്യങ്ങളുണ്ടോ? അതുമില്ല. എന്തെങ്കിലും തെളിവുണ്ടോ? ഒന്നുമില്ല. രേണുവിനെ ചിലപ്പോൾ പോലീസുകാരൊന്ന് ഫോൺ വിളിക്കും, അല്ലെങ്കിൽ സ്റ്റേഷൻ വരെ വരാൻ പറയും. ഇത് ഇങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത്ര സംസാരങ്ങളൊന്നും വേണ്ട, അതൊക്കെ നിർത്തിയേക്ക് എന്നൊരു താക്കീത് കൊടുക്കും. രേണുവിന് പോലീസ് സ്റ്റേഷനിൽ ചെല്ലണം എന്നുള്ള എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? ഒരു ഗ്യാരണ്ടി ഇല്ല. രേണുവിന് നല്ലൊരു അഡ്വക്കേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്ര ഒന്നുമില്ല. ഇനി പോലീസുകാർ വിളിപ്പിച്ചോ, രേണുവിന് സ്റ്റേഷനിൽ ചെല്ലാൻ സമയമില്ലേ, പോവണ്ട, that's all. F I R ഇട്ടോളാൻ പറയുക, അത് കോടതി പോട്ടെ, കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ. മത്തി വറുത്തപ്പോ എണ്ണ മുഖത്ത് തെറിച്ചോ വൈഷ്ണവ് മോഹൻ. ആ, വൈഷ്ണവ് മോഹൻ, ആ, മത്തി വറുത്തപ്പോ എണ്ണ മുഖ മുഖത്ത് തെറിച്ചോ. പിന്നെ രേണു ഒരു സംഭവമാണ് ആ ഷിഹാബുദ്ദീനെ. അതിപ്പോ എല്ലാരും കൂടെ അങ്ങനെ ആക്കിയതല്ലേ. കുറെ ഇന്റർവ്യൂക്കാർ പിടിച്ചിരുത്തി കുറെ പൊട്ട ചോദ്യങ്ങൾ ചോദിച്ച് അവരെ കുഴപ്പിക്കും. അവർ തലക്ക് ഭ്രാന്ത് പിടിച്ചോളൂ, എവിടെ എന്ത് പറയണമെന്ന് അറിയാതെ കണ്ട് അവർ കുറെ റിപ്ലൈ ചെയ്യും, അവരെ കുഴപ്പിക്കും. അവരുടെ അറിവില്ലായ്മയും അജ്ഞതയും ഒക്കെ മുതലെടുത്തുകൊണ്ട് കുറെ ആളുകൾ പിന്നെയും പിന്നെയും അവരുടെ സ്വകാര്യ ജീവിതത്തിൽ കിടന്ന് കുത്തും. ഞാനിതൊക്കെ ഇന്നലെ പറഞ്ഞതാണ്. എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. രേണുവിനും കുറച്ച് അഡ്വൈസ് ഞാൻ എൻ്റെ കണ്ടന്റിൽ പറഞ്ഞു. അഡ്വൈസ് കൊടുക്കാൻ ഞാൻ ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ആരുമല്ല. എങ്കിൽ പോലും എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ രേണുവിനടുത്ത് ഞാൻ, രേണു എന്തെങ്കിലും കേൾക്കുവാണെങ്കിൽ മനസ്സിലാക്കട്ടെ എന്നുള്ള രീതിയിൽ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ രേണുവിനെ അനുകൂലിക്കുന്നവരോ പ്രതികൂലിക്കുന്നവരോ മനസ്സിലാക്കട്ടെ, അതിൻ്റെ ഫാക്റ്റും ഡിഫക്റ്റും ഒക്കെ മനസ്സിലാക്കട്ടെ എന്നോർത്തിട്ടും ഞാനിങ്ങനെ എൻ്റെ കണ്ടന്റിൽ പറഞ്ഞു പോയിട്ടുണ്ട്, ഇന്നലത്തെ എൻ്റെ കണ്ടന്റിൽ. പിന്നെ അതുപോലെ തന്നെ വീണ എസ് പിള്ളയുടെ ഒരു പരാതിയിലൊന്നും വലിയ കഴമ്പൊന്നുമില്ല, ഒരു കാര്യങ്ങളുമില്ല. അവർക്ക് അവരുടെ ഇപ്പോഴുള്ള ഫാമിലിയും ഹസ്ബൻഡും കുഞ്ഞുങ്ങളൊക്കെ നോക്കി എവിടെയെങ്കിലും മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ മതി. വല്ലോടത്തും ഇരിക്കുന്നവനും പറയുന്നത് കേട്ടോണ്ട് മറ്റേ വല്ലവനും ചന്തിക്ക് ചുണ്ണാമ്പ് തേച്ച് കേട്ട് എന്താ രേണുവിനെ കൊടുക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിലോട്ടൊന്നും പോയിട്ട് ഒരു കാര്യമില്ല. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇവരൊക്കെ തന്നെയാണ് ഇതാണ് ഭാര്യ, രണ്ടാം ഭാര്യ ഞാനാണെന്നൊക്കെ പറഞ്ഞ് പൊക്കിക്കൊണ്ട് വന്ന് വെറുതെ ആ പെൺകൊച്ചിനിട്ട് കിടന്ന് തോണ്ടി, രേണുവിനിട്ട് കിടന്ന് തോണ്ടി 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 അതിന്റെ സമനില തെറ്റിക്കുന്ന അവസ്ഥയപ്പോൾ അതെന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അതാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്, അല്ലാതെ വേറെ ഒരു സംഭവവും ഇല്ല. ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, കുറെ പേര് ഈ പെണ്ണിനെ ഇല്ലാണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് കുറെ പേര് വീഡിയോ ചെയ്യുന്നത് തന്നെ. എന്ത് കാര്യത്തിന്? ഒരു കാര്യവും ഇല്ല.
ഉം, വെറുപ്പരൂപമൊക്കെയാണ് ജനങ്ങൾക്ക്. ചേച്ചി അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വാഗതാർഹമാണ്. രേണുവിനോടുള്ള വെറുപ്പ്, വെറുക്കേണ്ട കാര്യം എന്താ ഷൈജു? അത് വെറുക്കത്തക്ക എന്ത് ചെയ്തെന്ന് എന്നോടോ ഷൈജുവിനോടോ വല്ലോരോടും വല്ലോ ആ പെണ്ണ് വല്ലതും ചെയ്തോ? അത് അതിന് ഇഷ്ടമുള്ള രീതിയിൽ വീഡിയോ ചെയ്യോ, റീൽസ് ചെയ്യോ, പിന്നെ ദാസപ്പന്റെ കൂടത്തിൽ ചെയ്യോ, കണ്ണപ്പന്റെ കൂടെ ചെയ്യോ, ജോർജ് ചേട്ടന്റെ കൂടത്തിൽ ചെയ്യോ, ആരുടെയെങ്കിലും കൂടെ ചെയ്യട്ടെന്ന്. അതിനിപ്പോ എന്ത്? കുറച്ച് കാണാൻ ഇത്തിരിയുടെ സൗന്ദര്യവും ശരീരമുള്ളൊരു പെണ്ണാണ് വേറൊരാളോട് ചെയ്യണമെങ്കിൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണല്ലോ. ഇതിപ്പോ ഇത്തിരി പല്ലുന്തി ഇരിക്കുന്നു, കവളൊട്ടിയിരിക്കുന്നു, അതുകൊണ്ടൊക്കെ ശാരീരികമായിട്ടുള്ളൊരു ശാരീരിക ക്ഷമത അവർക്കില്ല. അതൊക്കെ ശരിയാണ്. ആ ഒരു രൂപത്തെ വെച്ചിട്ടാണ് എല്ലാവരും കൂടെ ഇവളെ അളക്കുകയും കളിയാക്കുകയും ചെയ്യുന്നത്. അതൊക്കെ വെറും ഫ്രോഡ് പരിപാടിയാണ് അതൊക്കെ. ഞാൻ പറഞ്ഞു, എന്നെ പോലെ കണ്ടന്റ് ചെയ്യുന്ന കുറെ യൂട്യൂബേഴ്സിന്റെ തമ്പനയിൽസും രേണുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടാൽ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വരും. എന്താ ഇവരോടൊക്കെ ആ പെണ്ണ് ചെയ്തതെന്ന് ഞാനിങ്ങനെ ആലോചിക്കും. ഇവരൊക്കെ ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവരെയൊക്കെ കുടുംബത്തുകാരെയൊക്കെ വല്ലതും ചെയ്തോ? ഇനി അങ്ങനെ എന്തെങ്കിലും ഈ പെണ്ണിനെ ഉപദ്രവിച്ചോ? ഈ പെണ്ണിനി ഇവരെയൊക്കെ ഉപദ്രവിച്ചോ? അതാണോ രേണുവിനെ അകത്തിടും, രേണുവിനെ റിമാൻഡിലിടും. ആ പെണ്ണ് ഇപ്പം, അല്ലെങ്കിൽ രേണു എന്ന് പറഞ്ഞ സ്ത്രീ ഇപ്പൊ എന്തോ പുതിയ സിനിമയുടെ എന്തോ പ്രൊമോഷന്റെ ഇത് കാര്യങ്ങളും എന്തോ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ഫാൻസും കാര്യങ്ങളും ഒക്കെ അവർക്ക് എന്തോ സിനിമയിൽ എന്തോ ഒരു സോങ് ഒക്കെ പാടുന്നു, അത്യാവശ്യം മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. പുതിയ എന്തോ വർക്കിന്റെ ഭാഗവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിന്റെ കുറെ സ്റ്റോറീസും വാട്സപ്പിൽ സ്റ്റാറ്റസും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും അതും ഇതും ഒക്കെ ഇങ്ങനെ ഇടുന്നത് കണ്ടു. അവരവരുടെ ലോകത്ത് ഹാപ്പിയാണ്, അവരവരുടെ ഡ്യൂട്ടി ചെയ്തു പോകുന്നുണ്ട്. ഇവിടെയാണ് അവിടെ പരാതി, വീണ എസ് പിള്ള രണ്ടാം ഭാര്യ ഏതാ രേണുവിനെ കൊടുക്കുന്നു, അവിടെ റെസിപ്റ്റ്, ഇവിടെ റെസിപ്റ്റ്, അവിടെ പരാതി, ഇവിടെ പരാതി, എവിടെ പരാതി, എന്തോ വാങ്ങാ ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ. എനിക്ക് തോന്നണത് ഇതൊക്കെ ഇങ്ങനെ ഇത്രയും കോൺട്രവേഴ്സി വന്നു, രേണുവിന്റെ പേരിൽ കേസ്, രേണു അകത്ത് പോകും, അങ്ങനെയൊക്കെയുള്ളൊരു അകത്ത് പോകാൻ പോകുന്നു, റിമാൻഡിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞു, രേണുവിന്റെ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എല്ലാവരും കൂടെ തള്ളി തള്ളി മിക്കവാറും ഈ ബിഗ് ബോസിലേക്ക് രേണു വരുന്നുണ്ടെങ്കിൽ രേണുവിന് അതിശക്തമായിട്ടുള്ളൊരു എൻട്രി കിട്ടാനുള്ള ഒരു ഇതായിട്ട് തന്നെ, കടമ്പയായിട്ട് തന്നെ എനിക്ക് തോന്നുവാണ്. എല്ലാവരും കൂടെ രേണുവിന് റീച്ചാണ് കൊടുക്കുന്നത്. അതൊക്കെ തന്നെയാണ് ഇതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കണം, അല്ലാതെ ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. സാൻ രേണു ബിഗ് ബോസിലുണ്ടെങ്കിലും ഉണ്ടാവട്ടെ, അതൊക്കെ നല്ല കാര്യമല്ലേ, നല്ല ഭാഗ്യമല്ലേ, എല്ലാവർക്കും കിട്ടുന്ന കാര്യങ്ങളല്ലല്ലോ, അതുങ്ങളും ജീവിച്ചു പോട്ടെന്നേ. എൻ്റെ ബോയ് ഫ്രണ്ട് ഭയങ്കര ടോർച്ചറാണ് വീട്ടിൽ, അറിഞ്ഞാൽ എന്നെ കൊല്ലും, കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ എന്ത് ചെയ്യും ചേച്ചി, സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്നു. അനുശ്രീ എന്താണ് ഇങ്ങനെയൊക്കെ ഒന്ന് കമന്റ് ഇടുന്നത്? തമാശക്കിടുന്ന കമന്റ് ആണോ? കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഇടാറുണ്ട് ചുമ്മാ തമാശക്കൊക്കെ കമന്റ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടുകാരുടെ അടുത്ത് പറയൂ അനുശ്രീ, നിങ്ങൾ ആണാണോ പെണ്ണാണോ പോലും എനിക്കറിയത്തില്ല. കാരണം ഈ കമന്റ് ജെനുവിൻ ആണോ എന്ന് എനിക്കറിയത്തില്ല. ജെനുവിൻ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് കൃത്യമായിട്ട് പറയുക. പോലീസ് കംപ്ലൈന്റ് ചെയ്യാൻ പറ്റില്ല, അതെന്താ കംപ്ലൈന്റ് ചെയ്യാൻ പറ്റാത്ത? എന്തായാലും കോമഡി തന്നെ, വീട്ടുകാരോട് പറയൂ, അത്രേ ഉള്ളൂ അതിന്റെ പിന്നിൽ കാര്യം. അല്ലെങ്കിൽ ചെരുപ്പൂരി അവന് ചെവിക്കാലിന് അടി കൊടുക്കും. അപ്പൊ ഗെയ്സ്, ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. രേണുവിനെതിരെ ഇപ്പൊ ഈ വീണ എസ് പിള്ള എന്ന് പറഞ്ഞിട്ടുള്ള സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞിരിക്കുന്ന ആ വ്യക്തിയുടെ കൊടുത്തിരിക്കുന്ന പരാതിയിന്മേൽ രേണുവിനെതിരെ പ്രത്യേകിച്ച് ആക്ഷൻ ഒന്നും എടുക്കാൻ മാത്രമുള്ള ഒരു കാര്യവുമില്ല. ഈ പറയുന്ന ഒരു അറസ്റ്റും ഉണ്ടാകത്തില്ല, ഒരു ചുണ്ണാമ്പും ഉണ്ടാകാൻ പോകുന്നില്ല. രേണു രേണുവിന്റെ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കും. അവരെ തെറി പറയുകയും വിമർശിക്കുകയും ചെയ്യുന്നവർ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി ഒരു പക്ഷേ വല്ലാതെ വിമർശിച്ച് വിമർശിച്ച് കളിയാക്കി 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 അവസാനം ആ പെണ്ണ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതും ചില സമയത്ത് ചിന്തിച്ചാൽ ഉപകരിക്കും പലർക്കും, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോ ഒന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് പുതിയൊരു കണ്ടന്റുമായിട്ട് വീണ്ടും വരാം. ഇപ്പൊ എനിക്ക് ഈ ഒരു കേസിന്റെ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ടൊന്ന് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ്, വലിയ കാര്യമൊന്നും അല്ലെങ്കിൽ ഞാൻ ഈ സമയത്തൊന്ന് വന്ന് സംസാരിച്ചത് കേട്ടോ. അപ്പൊ എന്തായാലും guys, thank you so much. ഇത്രയും നേരം ലൈവിലിരുന്ന എല്ലാവർക്കും, കമന്റ്സ് ഇട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Good night.